അമേരിക്കൻ സൈന്യം യമനിലെ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ ആക്രമണത്തിനെതിരെ ശക്തമായിരിക്കുന്ന തിരിച്ചടിയാണ് യമന്റെ സൈന്യം ഇപ്പോൾ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയത്. അവിടെ എം ക്യു നയൻ ഡ്രോണാണ് ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ തകർത്തെറിഞ്ഞത്. യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണ പറക്കൽ നടത്തുന്നതിനിടയിലാണ് എം ക്യു നയൻ ഡ്രോണിനെ മിസൈൽ വെച്ചുകൊണ്ട് യമൻ തകർത്തിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയും ഇത് അമേരിക്ക സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ ഇരുപതാമത്തെ എം ക്യു നയൻ ഡ്രോൺ ഡ്രോണിനെയാണ് യമൻ തകർത്തിരിക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന ആരിസ് ട്രൂമാന് നേരെയും അറബിക്കടലിലെ കാർ വിൽസൺ എന്ന വിമാനവാഹിനി കപ്പലിന് നേരെയും ആക്രമണമുണ്ടായി. ആരിസ് ട്രൂമാന്റെ കപ്പലിന്റെ മേ ഭാഗങ്ങൾ തീപിടിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. എന്നാൽ അത് അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് അമേരിക്ക അതിന് മറുപടി നൽകി. അൽ മസാരിയ ടെലിവിഷൻ യമനെ യമനിൽ നിന്നുള്ള ചാനലാണ് ഇത് ഔദ്യോഗികപരമായി സ്ഥിരീകരിക്കുകയും തങ്ങളുടെ ഭാഗത്തു നിന്ന് ശക്തമായിരിക്കുന്ന തിരിച്ചടി ശത്രു ശത്രുവിന് നേരെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചു എന്നുള്ള അവകാശവാദവുമാണ് യമൻ ടെലി ടെലിവിഷൻ പുറത്തിറക്കിയിരിക്കുന്ന പ്രസ്താവനയിൽ പറയുന്നത്. അതോടൊപ്പം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർഷ്യ ലക്ഷ്യം വെച്ചുകൊണ്ടും യമന്റെ ഭാഗത്ത് അക്രമമുണ്ടായി. പക്ഷെ ലക്ഷ്യം കാണുന്നതിന് മുമ്പ് തന്നെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന് അമേരിക്ക അവകാശപ്പെട്ടു. എന്നാൽ തങ്ങൾ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് അൽമാസാരിയ ടി ടെലിവിഷൻ ചാനൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സുരക്ഷാ മേഖലകൾ ഒന്നും യമന്റെ ഭാഗത്തോളം അല്ലെങ്കിൽ യമന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് അമേരിക്കക്ക് ഇപ്പോഴും ഇല്ല എന്നുള്ളത് ഏറെക്കുറെ അവർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തങ്ങൾ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിച്ച് മടങ്ങാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ആക്രമിക്കുന്ന യുദ്ധവിമാനങ്ങൾ തിരിച്ചെത്താൻ സാധിക്കാത്ത വിധം അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് യമനിലെ സായുധ വിഭാഗങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്ന് ഏറ്റവും ഒടുവിലെങ്കിലും അമേരിക്ക സമ്മതിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണക്കാരായിരിക്കുന്ന ആളുകളാണ് മരണപ്പെട്ട് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾക്ക് നേരെയാണ് അമേരിക്കയുടെ യുദ്ധവിമാനം തീ തുപ്പിയത്. മുപ്പത്തിയാറ് മരണം സ്ഥിരീകരിച്ചു. പിന്നെ അൻപത്തെട്ടായി. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പതിനൊന്ന് പേർ കൂടി മരണപ്പെട്ട വിവരമാണ് പുറത്തു വരുന്നത്. അറുപത്തി ആറോ അതിൽ കൂടുതലോ മരണം നടന്നിരിക്കാനുള്ള സാധ്യതകൾ പറയുന്നു. അമേരിക്ക യുദ്ധം തുടങ്ങിയതിന് ശേഷം ഒരേ അക്രമത്തിൽ ഇത്രയേറെ മരണപ്പെടുന്നത് ആദ്യമായിട്ടാണ്. ഇതിന്റെ തിരിച്ചടി എന്നോണമാണ് ഡ്രോൺ അക്രമത്തിൽ തുടങ്ങിക്കൊണ്ട് പിന്നീട് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചും അറബിക്കടലിനെ കേന്ദ്രീകരിച്ചും അക്രമം നടത്തിയത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ബ്രിട്ടന്റെയും അമേരിക്കയുടെയും സൈനിക താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരേ സമയത്ത് ആക്രമിക്കാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് വൈദൂരമുള്ള നാൽപ്പത് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ഇറാനിലേക്കും ഏകദേശം നാലായിരം കിലോമീറ്ററോളം ഈ യമനിലേക്കും അവിടെ നിന്ന് ദൂരം കണക്കാക്കുന്നു. ഈ ദൂരം കടന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള ആയുധങ്ങൾ യഥാർത്ഥ ഇറാന്റെ കൈവശത്തിലുണ്ട്. അത് യമന് നൽകിയിട്ടുണ്ട് എന്നൊരു അഭിപ്രായം, എന്നാൽ നൽകാൻ കരാറായിട്ടുണ്ട് എന്നുള്ള മറ്റൊരു അഭിപ്രായം നിലനിൽക്കുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്ന അത്ര സുരക്ഷിതമല്ലെന്ന് ബ്രിട്ടന്റെ വിദേശകാര്യ ഡിപ്പാർട്ട്മെന്റ് സൈനികർക്ക് നിർദ്ദേശം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവർ പറയുന്നു, ഈ മേഖല ഈ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഒരു അതിർഭാഗത്താണ് ഈ പറയപ്പെട്ട ഡീഗോ ഗാർഷ്യ ദ്വീപുള്ളത്. ആ അവിടെ തന്നെ അവർക്ക് സൈനിക താവളങ്ങളും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടി സാധിക്കും. പൗരാണിക കാലത്ത് തന്നെ അവരുടെ കൈവശത്തിലാണ് അതുണ്ടായിരുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലത്തിന് മുൻപേ ബ്രിട്ടീഷുകാരുടെ അധീനതയിലുള്ളതായതുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം ആ മേഖലയിൽ ജനവാസമില്ലാത്തത് കൊണ്ട് ആ മേഖല സ്വതന്ത്രമാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമില്ല, അത് ബ്രിട്ടീഷുകാർ വിട്ടുകൊടുത്തിട്ടുമില്ല. പിന്നീട് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം വലിയ ആധിപത്യത്തിലേക്ക് അമേരിക്ക വന്നതോടുകൂടി ഈ ഡീഗോ ഗാർഷ്യ ദ്വീപുമായി അമേരിക്കയും ബ്രിട്ടനും തമ്മിൽ ഒരു ബന്ധമുണ്ടാക്കുകയും പിന്നീട് അവർ തന്നെ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട്, അതായത് ഇറാനുമായി ബന്ധപ്പെട്ട യുദ്ധത്തിന് ഏതെങ്കിലും തരത്തിൽ ആരംഭം കുറിക്കുകയാണെങ്കിൽ ഡീഗോ ഗാർഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ളതും അങ്ങനെ ആ സമയത്ത് തിരിച്ചടികൾ നമ്മൾക്ക് കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രഹസ്യമായിരിക്കുന്ന കാര്യമായിട്ട് പറയുന്നത്. ഒരുപാട് ദൂരത്തുള്ളതാണ് ഇറാൻ എന്ന് പറയുന്നത്. നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആകുന്ന സമയത്ത് ഒരു പക്ഷേ ലക്ഷ്യം കണ്ടുകൊണ്ട് തങ്ങളെ ആക്രമിക്കുന്ന മിസൈലുകളോ അല്ലെങ്കിൽ ഡ്രോണുകളോ കൃത്യമായ രീതിയിൽ കണ്ടുകൊണ്ട് ആക്രമിക്കാനും പ്രത്യാക്രമണം നടത്തി നശിപ്പിക്കാനും സാധിക്കുമെന്നതിനാൽ ഡീഗോ ഗാർഷ്യ നല്ല സുരക്ഷിത ഇടത്താവളമായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്നാണ് അമേരിക്ക കണ്ടുപിടിച്ചത്. എന്നാൽ ഇതിന് ഒരുപാട് ന്യൂനതകളുണ്ടെന്നും ഈ മേഖല കൃത്യമായ രീതിയിൽ ഇറാൻ മുൻപേ ലക്ഷ്യമാക്കിയതായത് ആയതിനാൽ ഒരു പക്ഷേ അവർ മറ്റേതെങ്കിലും തരത്തിൽ തങ്ങളുടെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ടാണ് എന്ന് പറയുന്നു. ബ്രിട്ടൻ അമേരിക്ക നൽകിയിട്ടുണ്ട്. പക്ഷേ അമേരിക്ക അത് കാര്യമാക്കിയിട്ടൊന്നുമില്ല. അവിടെ ഇപ്പോഴും സൈനികരും സൈനിക താവളങ്ങളും യുദ്ധക്കപ്പലുകളും സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കേന്ദ്രീകരിച്ചുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇവിടെ നിന്നാണ് വിമാനം ഉയർന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു റിപ്പോർട്ടിൻ്റെ അകത്ത്. മറ്റൊന്നിൽ കാണുന്നത് ചെങ്കടലിലെ ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന ഈ വിമാനവാഹിനി കപ്പലിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ ഉയർന്നുകൊണ്ട് ഇറാനെ യമനെ ആക്രമിച്ച് തിരിച്ചെത്തിയത്. ഈ വിമാനത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിലും ശത്രുവിൻ്റെ കണ്ണ് വെട്ടിച്ച് ആക്രമണം നടത്തി തിരിച്ചെത്താൻ സാധിച്ചു എന്നുമാണ് അവർ അവകാശപ്പെടുന്നത്. വല്ലാതെ വൈകാതെ തന്നെയാണ് പിന്നീട് drone M Q nine drone drone നിരീക്ഷണം നടക്ക നടത്താനോ അതല്ലെങ്കിൽ ആക്രമണം നടത്താനോ വേണ്ടിയിട്ട് യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സന്ന കേന്ദ്രീകരിച്ചുകൊണ്ട് പറക്കുന്നതിനിടയിലാണ് മിസൈൽ പതിച്ചത്. പതിച്ച ഉടനെ തന്നെ അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിന് കഷ്ണങ്ങളായിട്ട് ചെതറി താഴെ വീണതിൻ്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ യമൻ പ്രസിദ്ധീകരിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ അത് വലിയ രീതിയിൽ പ്രചാരത്തിലാവുകയും ചെയ്തിരിക്കുന്നു. അൽ മസാരിയ ടെലിവിഷൻ ഇതിൻ്റെ ലൈവായിരിക്കുന്ന ദൃശ്യം എന്ന തരത്തിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് പ്രതിരോധിച്ച് നിർത്തിക്കൊണ്ട് പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല എന്നുള്ള തരത്തിൽ ഏറെക്കുറെ അമേരിക്ക എത്തിയിരിക്കുകയാണ്. തങ്ങളിപ്പോൾ ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട സൈനിക മേധാവി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നത്, തങ്ങൾ ആദ്യം തന്നെ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അത് ഈ ബൈഡൻ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് യമനെ ആക്രമിച്ച് പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. നടത്തിയ ആക്രമണത്തിലെല്ലാം ഏറ്റവും കൂടുതൽ മരണപ്പെട്ട സാധാരണക്കാരാണ്. അവരുടെ ലക്ഷ്യം, അതായത് ഇസ് അമേരിക്കയെ ആക്രമിക്കുന്ന ആ സൈനിക ട്രൂപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ സായുധപരമായിരിക്കുന്ന മേഖലയോ അതല്ലെങ്കിൽ സൈനിക മേഖലയോ സാമ്പത്തിക മേഖലയോ തകർക്കാൻ സാധിച്ചിട്ടില്ല. സംഭവം തുറമുഖം അത് പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇടത്താവളമാണ്. അവിടെ ജോലി ചെയ്യുന്നത് കൂടുതലും സാധാരണക്കാരായിരിക്കുന്ന കൂലിത്തൊഴിലാളികളാണ്. അവരാണ് ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത്. തുറമുഖത്തിൻ തുറമുഖം തുറമുഖം ആകെ നശിച്ചു എന്നുള്ള റിപ്പോർട്ടായിരുന്നു ആദ്യഘട്ടത്തിൽ അമേരിക്ക പുറത്തുവിട്ടത്. എന്നാൽ മുഴുവനായിരിക്കുന്ന നാശം ഉണ്ടായിട്ടില്ല എന്ന് രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറഞ്ഞു. അതിൻ്റെ പ്രധാനമായിരിക്കുന്ന ഭാഗം തകർന്നു പോയി തീ പിടിക്ക തീ പിടിക്കുകയും തകർന്ന് പൊട്ടിത്തെറിച്ച് ചെതറിപ്പോകുന്നതും തങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ് അമേരിക്ക അത് പിന്നീട് അത് പുതുക്കിയിട്ട് അത് കാഠിന്യമൊക്കെ കുറച്ച് കുറച്ചുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെയാണ് പിന്നെ രണ്ടാം ഘട്ടം പറഞ്ഞത്. യമൻ പറയുന്നു തങ്ങളുടെ തുറമുഖത്തിന് നേരെ അമേരിക്കയുടെ ഭാഗത്ത് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടായിട്ടുണ്ട്, ഇത്രയും ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ തുറമുഖത്തിലെ പ്രധാനമായിരിക്കുന്ന മേഖല തകർക്കാനോ നശിപ്പിക്കാനോ സാധിച്ചിട്ടില്ല. ശത്രുവിനെ ഒതുക്കാനോ നിയന്ത്രിക്കാനോ സാധിച്ചു. അതല്ലെങ്കിൽ ആക്രമണം നടത്തിയ വിമാനത്തിന് നേരെ വെടിവെപ്പ് നടന്നിട്ടുണ്ട് എന്നും ഈ വെടിവെപ്പിന്റെ കാരണത്താൽ ലക്ഷ്യം പൂർത്തീകരിക്കാതെ തന്നെ അമേരിക്കയുടെ യുദ്ധ വിമാനവാഹിനി കപ്പൽ തിരി വിമാന യുദ്ധവിമാനം തിരിച്ചു പോവുകയാണ് ചെയ്തത് എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. അതിൽ ഇതിന്റെ യാഥാർത്ഥ്യ വിവരത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവരുദ്ദേശിച്ച കാര്യങ്ങൾ ഈ പറയപ്പെട്ട തുറമുഖം പൂർണ്ണമായി നശിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു പ്രവർത്തന പ്രവർത്തനം ഭാവിയിൽ ഇല്ലാത്ത വിധം നാശമുണ്ടാക്കുന്ന സമയത്ത് സാമ്പത്തിക സ്രോതസ് യമനെ സംബന്ധിച്ചിടത്തോളം ഇടിഞ്ഞു പോവുകയും ഈ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് പെട്രോൾ നിർമ്മിക്കുകയും അത് വിൽപ്പന നടത്തി സാമ്പത്തികമുണ്ടാക്കുകയും ആ സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ മേഖല തകർക്കാൻ വേണ്ടി അല്ലെങ്കിൽ അമേരിക്കയുടെ ലക്ഷ്യം തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയുമാണ് യമൻ ചെയ്തത്. അതുകൊണ്ട് അവർക്ക് നാശമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ അവിടെ ആക്രമണം നടത്തിയത്. ആക്രമണത്തോടനുബന്ധിച്ച് ഏകദേശം മധ്യ ഒരു രണ്ട് മൂന്ന് ആക്രമണമൊക്കെ നടന്നതോടനുബന്ധിച്ച് തന്നെ ഈ പറയപ്പെട്ട വിമാനത്തിന് നേരെ ആക്രമണം നടത്തി എന്ന് പറയുന്നു. അതോടുകൂടി ലക്ഷ്യം കാണാത്ത രീതിയിൽ അമേരിക്കയുടെ യുദ്ധവിമാനം തിരിഞ്ഞ് പോവുകയാണ് ഉണ്ടായത് എന്ന തരത്തിലാണ്. അതിന് അതിന് പിറ്റേ ദിവസം, തൊട്ടടുത്ത ദിവസം തന്നെ അതിൻ്റെ മറ്റൊരു ഭാഗം പറഞ്ഞത് അതിന് ഏകോപനത്തോടു കൂടി തങ്ങൾക്ക് തിരിച്ചടിക്കാൻ വേണ്ടി സാധിച്ചു, ഡ്രോൺ തകർത്തു എന്ന് മാത്രമല്ല തങ്ങളുടെ രാജ്യത്തേക്ക് ഈ പറന്നിറങ്ങിയിരിക്കുന്ന വിമാനങ്ങളെല്ലാം ചെങ്കടൽ നങ്കൂരമിട്ടിരിക്കുന്ന ആലിസ് ട്രൂമാൻ എന്ന് പറയുന്ന വിമാനമാണ്. അത് ഒരുപാട് ദൂരത്തേക്ക് അവർ മാറ്റിയിട്ടുണ്ട്. ഓരോരോ അക്രമം നടത്തുന്ന സമയത്തും അത് ഉൾക്കടലിലേക്ക് മാറ്റുന്ന ഒരു പ്രവർത്തികൾ സാധാരണ ചെയ്യാറുണ്ട്. അക്രമം നടത്തുന്ന സമയത്ത് ഏറെക്കുറെ നൂറോ അതിൽ കൂടുതലോ കിലോമീറ്റർ മുന്നോട്ട് വരികയും അതിൽ നിന്ന് വിമാനം പറന്നതിന് ശേഷം അത് പിന്തിരിഞ്ഞ് പിറകോട്ട് പോവുകയും ചെയ്യുന്ന രീതികളൊക്കെയാണ് പറയുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് തുറമുഖത്തിന് ഭാഗികമായിട്ടോ അല്ലെങ്കിൽ ഏകദേശം പകുതിയോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ ലക്ഷ്യം സാധൂകരിക്കാനോ ഉദ്ദേശ തരത്തിലുള്ള ലക്ഷ്യം നേടാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതും വലിയ തിരിച്ചടി ഇതിനാൽ ഉണ്ടാകും എന്നുള്ളൊരു ഭയപ്പാടും അമേരിക്കക്കുണ്ടായിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും നമ്മൾക്ക് ഇതിനോടനുബന്ധിച്ച് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.